ഇന്റർവ്യൂ അങ്ങനെ കള്ളം എന്തുവാ അല്ല അല്ല സിനിമ റിവ്യൂ ചെയ്യാൻ പ്ലാൻ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഓൾ കേരള ബുദ്ധിജീവിയാണ് ഞാൻ സ്കോഡന്റെ ജീവാത്മാവും പരമാത്മാവുമാണ് എനിക്ക് ചില കാര്യങ്ങൾ കുട്ടിയോട് ചോദിച്ചറിയാനുണ്ട് എനിമീസിനെ വെടിവെച്ച് തുരത്താൻ വേണ്ടി തോളോട് തോൾ ചേർന്ന് പോരാടാൻ തയ്യാറാണോ അല്ല വേണ്ട അത് ഞാൻ തയ്യാറെടുപ്പിച്ചോളാം കുട്ടിയുടെ ആയുധബോധം എനിക്കൊന്ന് പരിശോധിക്കണം എ ഡബ്ല്യു എം സ്നൈപ്പറിൽ യൂസ് ചെയ്യുന്ന മാഗ്നം എത്ര അതുമല്ലെങ്കിൽ ഗ്രോസ് മണ്ടത്തരം കല്യാണത്തിന് ആർഭാടങ്ങൾ ഒന്നും തന്നെ പാടില്ല ഒരു ചിക്കൻ ഡിന്നർ നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കും അതിനുശേഷം സ്ക്വാഡിലുള്ളവർ ഫ്ലെയർ ഗൺ വെച്ച് ആകാശത്തിലേക്ക് മൂന്ന് റൗണ്ട് വെടിവെക്കും ചടങ്ങ് തീർന്നു ചിലപ്പോൾ വെടിയുണ്ടകളെ നേരിടേണ്ടി വന്നേക്കാം അപ്പൊ പിരിമാറി കാണിച്ചു ഇരുന്നോ ആ ലെവൽ ത്രീ ഹെൽമെറ്റ് കിട്ടിയ എനിക്ക് വേണം അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് ഞാൻ ഓക്കെ ആ എം ഫോർ വൺ സിക്സ് സെറ്റ് വെൽക്കം ടു മൈ സ്ക്വാഡ് അച്ഛനുഗ്രഹിക്കണം സ്ക്വാഡ് വലുതാകട്ടെ ജീവിതവും ബി ജി എം ഐ വൈഡ് റേഞ്ച് ഓഫ് ന്യൂ ഇവൻസ് മോഡ്സ് ആൻഡ് മാപ്സ് ഡൗൺലോഡ് നാവും